Hello guys, welcome back to our channel. അപ്പോൾ ഈ cravings എന്ന് പറയില്ലേ, അത് ശരിക്കും ഇതാണ് കേട്ടോ. ഞാൻ നൈറ്റ് അങ്ങനെ ഫുഡ് അവോയ്ഡ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. നൈറ്റ് ഫുഡൊന്നും കഴിക്കാറില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നി. ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്കുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ പാലട ഇരിക്കുന്ന കണ്ടു. പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന പാലട കേട്ടോ. അപ്പോൾ പാലട പാക്കറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ് പായസം ഉണ്ടാക്കണമെന്ന്. അപ്പം തന്നെ അവൾ ആ എനിക്ക് പായസം വേണം എന്ന് പറഞ്ഞു. അവൾ ഈ പാലട, പാൽപ്പായസം, സേമിയ, കൂടുതൽ അവൾക്കിഷ്ടം പാലടയും പാൽപ്പായസമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അവൾ ഓക്കെ, പെട്ടെന്ന് തന്നെ ഓക്കെ പറഞ്ഞു. അപ്പോഴാണ് പിന്നെ പാലടയ്ക്ക് ഇങ്ങനെ പാലില്ലാണ്ട് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ പാൽപ്പൊടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൽപ്പൊടി കൊണ്ടൊരു പായസം എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ആക്കാനായിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനക്കുട്ടിയാണെങ്കിൽ പാൽപ്പൊടി കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് പാൽപ്പൊടി ഒന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. എന്നിട്ട് ഞാനത് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു അര ഗ്ലാസ് അല്ല, അര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിളയ്ക്കാനായിട്ട് നിൽക്കണം. അപ്പം ഞാനും ജാനക്കുട്ടിയും ഭയങ്കര ഡാൻസാണ് കേട്ടോ. ഞാനും ജാനും ഒറ്റയ്ക്കുള്ള സമയത്ത് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ചില്ലി ഇങ്ങനെയൊക്കെയാണ്, കുറേ പാട്ട് പാടും, കുറേ ഡാൻസ് കളിക്കും, കുറേ കളിക്കും. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ടൈം. ഞങ്ങൾ ഒരുമിച്ചുള്ള ടൈം ഇങ്ങനെയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ കുറച്ച് കൊഞ്ചിക്കൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചൂടുവെള്ളം ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ പാലട പായസത്തിൻ്റെ പാക്കറ്റൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, അതിലെത്രത്തോളം ഉണ്ട്. അതിൽ ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ ഈ മക്കൾക്ക് പഞ്ചസാര ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവളത് വേണം എന്ന് പറയുകയാണ്. അപ്പം ഞാൻ ഏയ് ഇല്ല, പായസം ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ പാക്കറ്റിൽ ഓൾറെഡി എഴുതിയിട്ടുണ്ട് 15 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പായസമാവുമെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 15 മിനിറ്റ് കൊണ്ടൊന്നും ആ അട വേവില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ എന്താ പറയുക, പായസം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആവാറുണ്ടോ, അട വെന്ത് കിട്ടാറുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനത്ര 15 മിനിറ്റ് കൊണ്ടൊന്നും അട വേവൂല, പാലടയുടെ ആ ടേസ്റ്റ് കിട്ടൂല, എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കങ്ങനെ സെറ്റാവുന്നുണ്ടെച്ചെങ്കിൽ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റിൽ പെട്ടെന്നൊരു പായസം ഉണ്ടാക്കാൻ നമ്മുടെ ബട്ടറിൽ കുറച്ച് പഞ്ചസാര നല്ല പോലെ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ചൂടാക്കി എടുത്തിട്ട് അതിലോട്ട് ഡയറക്റ്റ് പാലൊഴിച്ച് തിളച്ച് കഴിഞ്ഞാൽ പാലട ഇട്ടിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പാലട ടേസ്റ്റിൽ എന്താ പറയുക, നന്നായിട്ട് വരും കേട്ടോ, പായസം കിട്ടും കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്ക്. അപ്പം നമ്മുടെ കയ്യിൽ ബട്ടറില്ല, നെയ്യില്ല, ആകെ ഉള്ളത് കുറച്ച് പാലടയുടെ മിക്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ പാൽപ്പൊടി നമ്മുടെ ഇട്ടിട്ട് പായസം ഉണ്ടാക്കാനാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ കുറച്ച് പാലട ഇട്ടു. എന്നിട്ട് നല്ല പോലെ എന്താ പറയുക, വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. പാൽപ്പൊടിയിൽ വെള്ളം ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ പാലിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് പാത്രത്തിൽ ഇട്ടു. ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മുടെ പാലട മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് എന്നിട്ട് നല്ല പോലെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ചൂടായ തിളച്ച വെള്ളത്തിലോട്ടാണ് പാൽപ്പൊടി ആഡ് ചെയ്തത്. അപ്പം നമ്മുടെ പാലട മിക്സ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പാലട പായസം നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറുകി കിട്ടണ വരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അട നല്ല വേവും വേണം. അതുപോലെ നമ്മുടെ ഈ പാല് ജസ്റ്റ് ഒന്ന് കുറുകി വരികയും ചെയ്യണം കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ പാൽപ്പൊടിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. ആൾ പാൽപ്പൊടി ആണെങ്കിൽ കഴിക്കില്ല. അപ്പോൾ ഞാൻ അച്ഛന് കൊടുക്കുന്നില്ല. എനിക്കും അമ്മയ്ക്കും ഉണ്ണിക്കും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അച്ഛന് കുടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ പായസം ആവാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പായസം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. പിന്നെ നമുക്ക് പായസമൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അമ്മയ്ക്കൊരു ഗ്ലാസ് ആദ്യം കൊടുത്തു. പിന്നെ നമ്മൾ ജാനിക്കുട്ടിക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പം ജാനിക്കുട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടിരുന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പാലില്ലാന്ന് വെച്ചിട്ട് പാലട പായസം ആരും ഉണ്ടാക്കാൻ നിൽക്കാണ്ടിരിക്കണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ മാതിരി ബട്ടറിൽ കുറച്ച് പഞ്ചസാര ഉരുക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കൂ. കറക്റ്റ് പാലട ടേസ്റ്റിൽ നല്ല കളറിൽ പിങ്കിഷ് കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you guys. Share ചെയ്ത് കൊടുക്കണേ.